ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ മുഖമാണ് Rishab Pant. ടെസ്റ്റിൽ ഒറ്റയ്ക്ക് മത്സരഫലം മാറ്റുവാൻ കഴിവുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Rishab Pant എന്ന് പറയാം. വിദേശ മൈതാനങ്ങളിലടക്കം തകർപ്പൻ റെക്കോർഡ് അവകാശപ്പെടുവാൻ സാധിക്കുന്ന ഋഷഭ് വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയത്. കാറപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഋഷഭ് 634 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യക്കായി ടെസ്റ്റ് കളിക്കാനെത്തിയത്. മടങ്ങിവരവിൽ തന്റെ കരുത്ത് കാട്ടുന്ന ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കുവാൻ ഋഷഭ് പന്തിന് സാധിച്ചു. തന്റെ സിഗ്നേച്ചർ ഷോട്ടുകൾ ഉൾപ്പെടെ കരുത്തുറ്റ ബാറ്റിംഗാണ് ഋഷഭ് ബംഗ്ലാദേശിനെതിരെ കാഴ്ചവെച്ചത്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ പരമ്പരകൾ വരുവാനിരിക്കെ ഋഷഭിന്റെ പ്രകടനം ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. വിക്കറ്റിന് പിന്നിൽ മിന്നിച്ച ഋഷഭ് ബാറ്റിംഗിലും പഴയ മികവ് കാട്ടിയതോടെ ആരാധകരും ആവേശത്തിലായിരിക്കുകയാണ്. ടെസ്റ്റിലേക്കുള്ള മടങ്ങിവരവ് തകർപ്പൻ സെഞ്ചുറിയോടുകൂടിയാണ് ഋഷഭ് ആഘോഷിച്ചത്. 124 പന്ത് നേരിട്ട് 11 ഫോറും 4 സിക്സറും ഉൾപ്പെടെയാണ് ഋഷഭിന്റെ പ്രകടനം. താരത്തിന്റെ ആറാം ടെസ്റ്റ് സെഞ്ചുറി കൂടിയാണിത്. ഇതോടെ MS ധോണിയുടെ ടെസ്റ്റ് സെഞ്ചുറി റെക്കോർഡിനൊപ്പം എത്തുവാനും ഋഷഭ് പന്തിന് സാധിച്ചു. എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് കാണികളും സഹതാരങ്ങളും ഋഷഭിന്റെ സെഞ്ചുറി പ്രകടനത്തെ അഭിനന്ദിച്ചത്. മടങ്ങിവരവിൽ ഒറ്റക്കൈ സിക്സർ അടക്കം പറത്തി കൈയടി നേടുവാൻ ഋഷഭ് പന്തിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സ്പിന്നർ മെഹദി ഹസൻ മിറാസിന്റെ പന്തിൽ ക്രീസിൽ നിന്ന് കയറി സിക്സർ എടുക്കുവാൻ ഋഷഭിന് സാധിച്ചു. ഇത് തന്റെ ട്രേഡ് മാർക്ക് ഷോട്ടായ ഒറ്റക്കൈ സിക്സറാക്കി മാറ്റി ഋഷഭ് കൈയടി നേടുകയായിരുന്നു. അനായാസം റൺസ് ഉയർത്തിയ ഋഷഭ് സ്പിന്നർമാർക്കെതിരെ കടന്നാക്രമിച്ചാണ് കളിച്ചത്. പഴയ ഋഷഭിനെ വീണ്ടും നമുക്ക് കളിക്കളത്തിൽ കാണുവാൻ സാധിച്ചുവെന്ന് നിസ്സംശയം പറയാം. പേസർമാർക്കെതിരെ ഷോർട്ട് ബോളിൽ അനായാസം റൺസ് ഉയർത്തുവാനും ഋഷഭിന് സാധിച്ചു. മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയുടെ നട്ടെല്ലായി താനിനി ഉണ്ടാവുമെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് ഋഷഭ് നടത്തിയത്. നേരത്തെ ഋഷഭിന് പഴയ ഫിറ്റ്നസിലേക്ക് എത്തുവാൻ സാധിക്കുമെന്നത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ ഈ വെല്ലുവിളി അദ്ദേഹം മറികടന്നുവെന്ന് തന്നെ നിലവിലെ പ്രകടനത്തിൽ നിന്ന് വിലയിരുത്താം.